ഇന്നൊരു മിനി വ്ളോഗ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതൊരു സൺഡേ എടുത്ത വീഡിയോ ആണ്, കഴിഞ്ഞ സൺഡേയിൽ കേട്ടോ. അപ്പോൾ ഞാൻ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സൺഡേ ആയതുകൊണ്ട്. അപ്പോൾ ഇക്ക രാവിലെ പോയിട്ടോ, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ രാവിലെ തന്നെ പായസമൊക്കെ ഉണ്ടാക്കി, ബാക്കിയുള്ള പ്ലാനിങ് ഒന്നും ആയിട്ടില്ല. അങ്ങനെ ഇക്ക പോയ ടൈം വിളിച്ചു പറഞ്ഞു നമുക്കിന്നെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാം, എല്ലാവരും കൂടെ ആയിട്ട് ഉച്ചയ്ക്ക് സ്വർഗത്തിൽ പോയി ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ളൊരു സംഭവമാണ് സ്വർഗം റെസ്റ്റോറൻറ്റ്, നല്ല ഫേമസുമാണ്, എല്ലാവർക്കും അറിയായിരിക്കും റീൽസിലൂടെയൊക്കെ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും എന്താ ഞാൻ നല്ല കാരമൽ പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, സേമിയ പായസം. സേമിയ പായസം ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഞാൻ സേമിയ വറുത്ത് വെക്കും, പിന്നെ അതിലേക്ക് പാല് വേറെ തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം പാത്രത്തിൽ സേമിയ വറുത്ത് മാറ്റും, പിന്നെ അതിലേക്ക് പാല് തിളപ്പിച്ചിട്ട് പഞ്ചസാരയും ഏലക്കയും കൂടി ഇട്ടിട്ട് പാല് തിളപ്പിക്കും. അപ്പോൾ ഇന്ന് ഞാൻ പഞ്ചസാരയ്ക്ക് പകരം കാരമലാണ് കേട്ടോ ചേർക്കുന്നത്. ഡേറ്റ്സ് അരച്ചിട്ട് ചേർത്താലും നല്ല ടേസ്റ്റുമാണ്, പിന്നെ നല്ലതുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഡേറ്റ്സ് ഇല്ല, ഞാൻ ചിലപ്പോഴൊക്കെ അങ്ങനെയും ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ പാലൊന്ന് തിളച്ച് വരുന്ന സമയത്ത് കാരമൽ ചേർത്ത് കൊടുക്കുക. ആ ടൈമിൽ ശ്രദ്ധിക്കുക, ഒന്നെങ്കിൽ തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കാരമലിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുക. അല്ലാത്ത പക്ഷം ഇത് ഭയങ്കരമായിട്ട് തിളച്ച് പൊന്തി താഴത്തേക്ക് പോകുവേ. അപ്പോൾ ഇതിലേക്ക് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കും കേട്ടോ, വറുത്ത സേമിയ ഇട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല കിടിലനായിട്ടുള്ള സേമിയ പായസം കിട്ടുകയും ചെയ്യുവേ. അതവിടെ നിന്ന് നന്നായിട്ട് തിളച്ച് സേമിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഹാദുക്കൂട്ടം കുളിക്കാൻ പോയ ഹാദുക്കൂട്ടം ദാ തിരിച്ചു വന്നിട്ട് കള്ളനും പോലീസും കളിക്കാനുള്ളതൊക്കെ എഴുതുവാണ് കേട്ടോ. അവന് വണ്ടിയിൽ പോകുമ്പോഴും പിന്നെ അവിടെ ചെന്ന് ബോറടിച്ചിരിക്കുമ്പോഴൊക്കെ ഞങ്ങളുമായിട്ട് കളിക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ ദാ സേമിയ പായസമൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ വിതറിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ താളിച്ച് ഒഴിക്കാം. ഞാനിപ്പോൾ താളിച്ചിട്ടില്ല കേട്ടോ, നെയ്യ് ഓൾറെഡി ഇട്ട് വറുത്തതാണല്ലോ എന്ന് കരുതിയിട്ട്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ സേമിയ പായസം. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, നല്ല കിടിലോസ്കിയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും ഒരു ഒന്നരയൊക്കെ ആയപ്പോൾ ഇക്ക വന്നു. നമ്മുടെ അടുത്ത് തന്നെയുള്ള റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് ഈ ഒരു ടൈമിൽ പോയാൽ മതിയല്ലോ. അപ്പോൾ ദാ നമ്മൾ അതിൻ്റെ ഇടക്ക് ഞങ്ങൾ വണ്ടി കയറിയപ്പോൾ തന്നെ ഹാദുക്കുട്ടൻ്റെ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഈ എന്താ കള്ളനും പോലീസും ഒക്കെ. അങ്ങനെ നമ്മൾ അതൊക്കെ കളിച്ചിട്ടാണ് അവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരെ നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തി. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഉച്ചയായിട്ടും. ഈ അടുത്തൊക്കെയാണെന്ന് തോന്നിട്ടോ ഉച്ചയ്ക്ക് ലഞ്ച് വരെ സ്റ്റാർട്ട് ചെയ്തത്. എപ്പോഴും ഞങ്ങൾ വൈകുന്നേരമാണ് വരാറ്, രാത്രിയാണ് വരാറ്. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് വാങ്ങിയത്. കാളാഞ്ചി പൊരിച്ചത്, മത്തി പൊരിച്ചത്, കൂന്തൽ റോസ്റ്റ്, ചോറ്, സാമ്പാർ, മോര്, മീൻകറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. മീൻ ചാറാണ് കേട്ടോ. പിന്നെ സൈഡായിട്ട് ഒരു തോരനും ഒരു മെഴുക്കുവരട്ടിയും അച്ചാറും ചമ്മന്തിയും ഉണ്ടായിരുന്നേ. പിന്നെ കക്കാ പൊരിച്ചതും കൂടെ വാങ്ങി നല്ല കുശാലായിട്ട് ഊണൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അവിടെ നല്ല കുൽഫി കിട്ടും കേട്ടോ. ഈ കുൽഫിലിക്കിൻ്റെ കുൽഫി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് ഞാൻ കേസർ പിസ്തയാണ് വാങ്ങിയത്. നോർമലി എനിക്ക് മലായിയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അങ്ങനെ അത് ഞങ്ങൾ നാല് നാല് നാലല്ല അഞ്ച് പേരും കഴിച്ചിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഞാനിവിടെ ഈ ഒരു ഐറ്റം കണ്ടത്. ഇത് നമ്മൾ വീഡിയോയിലൊക്കെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ.
കാട്ടിലെ ഷാമ്പൂ എന്ന് പറഞ്ഞിട്ട്, നാച്ചുറൽ ഷാമ്പൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ആദ്യമൊക്കെ ഞെക്കിയിട്ട് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഞെക്കിയപ്പോഴത്തേക്കിന് നല്ല രീതിയിൽ വെള്ളം വരാൻ തുടങ്ങി കേട്ടോ. അതാ കണ്ടില്ലേ, നല്ലോണം വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ സംഭവം എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ ഹാദുക്കുട്ടനെ കാണിച്ചു കൊടുത്തപ്പോൾ അവനും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവനും ഇങ്ങനെ ഞെക്കി, ആദ്യമൊക്കെ ഞെക്കുമ്പം അത് വരാൻ പാടാണ്. പിന്നെ താഴ്ത്തി പിടിച്ചിട്ട് നന്നായിട്ട് ഞെക്കുമ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ വരും. ചെറുതായിട്ടൊരു ഒട്ടലും ഉണ്ട് കേട്ടോ. ഇതിനിപ്പോൾ തലയിൽ തേച്ച് ട്രൈ ചെയ്ത് നോക്കാനൊന്നും പറ്റൂല. ഇനി എപ്പോഴെങ്കിലും പോകുമ്പോഴത്തേക്കിന് രണ്ടെണ്ണം എടുത്തോണ്ട് വരണം, എന്നിട്ടൊന്ന് തലയിൽ തേച്ച് നോക്കണം കേട്ടോ സംഭവം എന്താണെന്ന്. അങ്ങനെ ദാ അതൊക്കെ ഞങ്ങൾ കണ്ട് വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്നപ്പോഴത്തേക്കിനും ഇവിടെ കുറേ നേരമൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുമേ, നല്ല രസമുള്ള സ്ഥലമാണ്. പിന്നെ ഞാൻ നോക്കുമ്പോൾ ആ ഹാദുക്കുട്ടൻ ഉപ്പായെ വിളിച്ചുകൊണ്ട് പോവാണ്. ഉപ്പാനെ വാപ്പൂനെയൊക്കെ കൊണ്ടുപോയി ആ ഷാമ്പു കാണിപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും കൗതുകപരമായ കാര്യങ്ങൾ കാണുമ്പോൾ അവൻ പിന്നെ എല്ലാവരെയും ഒന്ന് കാണിച്ച് ഇതാക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവൂല. നിറയെ കൊക്കുകളായിരുന്നു. ഇത്രയും കൊക്കുകളെ ഞാനിവിടെ വരുമ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. നിറച്ചുണ്ടായിരുന്നു കൊക്കും. പിന്നെ കറുത്ത സാധനം ഉണ്ടല്ലോ, എരണ്ടയോ കൊക്കുമുണ്ടിന്നാ ഞങ്ങളൊക്കെ പറയല് കേട്ടോ. അപ്പോൾ എന്തായാലും ഉമ്മയും വാപ്പയൊക്കെ ആയിട്ട് ഇറങ്ങിയതായതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് നേരെ ഫോർട്ട് കൊച്ചിയിലേക്കാണ് വന്നത് കേട്ടോ. എന്തായാലും ഇന്നൊരു ദിവസം ഇറങ്ങിയതാണ്. ഉമ്മയും വാപ്പയൊന്നും അങ്ങനെ പുറത്തേക്ക് അങ്ങനെ ഇങ്ങനെ കറങ്ങാനായിട്ട് ഇറങ്ങാറില്ല. വല്ല കല്യാണമോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇറങ്ങാറ്. അപ്പോൾ ഇന്നെന്തായാലും അവരെ കിട്ടിയത് കൊണ്ട് എടുത്തോണ്ട് വരാമെന്ന് വിചാരിച്ചു. സാധാരണ ഞങ്ങൾ വൈകുന്നേരമാണ് എല്ലായിടത്തും പോവാറ്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഇവർ നമ്മളുടെ കൂടെ വരാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഒരു ഉപ്പുമാങ്ങയും ഒക്കെ കഴിച്ച്, ഉപ്പിലിട്ട മാങ്ങയൊക്കെ കഴിച്ച്, പൈനാപ്പിളൊക്കെ കഴിച്ച്, പിന്നെ ഒരു കരിമ്പിൻ ജ്യൂസൊക്കെ കുടിച്ച് ഇപ്പോൾ ആറു മണിയാകുമ്പോൾ തന്നെ നല്ല ഇരുട്ട് പോലെ ആവുമല്ലോ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അതിനുശേഷം ഉച്ചയ്ക്ക് മീനായതുകൊണ്ട് ഹാദുക്കുട്ടൻ അത്ര തൃപ്തികരമൊന്നും ആയിരുന്നില്ല, അവന് ചിക്കൻ വേണമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നൈറ്റ് ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഈ ഒരു മോമോസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നേ. സോൾട്ട് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നമ്മൾ കയറിയത്. ഒരുപാട് ഫുഡ് വെറൈറ്റീസ് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആണേ, ഫസ്റ്റ് ടൈം എന്നല്ല, കുറേ വർഷം, ഒരു ആറ് അഞ്ചാറ് വർഷം മുമ്പ് ഞാനിവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഒരു മന്തിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഒരുപാട് ഐറ്റംസ് അവരുടെ മെനുവിൽ കണ്ടു. നമ്മൾ കേൾക്കാത്തയും കാണാത്തയും ഒരുപാട് വിഭവങ്ങളുടെ ലിസ്റ്റ് കണ്ടു. ഇക്കാണ് എല്ലാം ഓർഡർ ചെയ്തത്. ഞാൻ കൈ കഴുകിയിട്ട് വന്നപ്പോൾ ഇവിടെ ഓർഡറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു മലായ് കബാബും വേറൊരു കബാബും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ റൊട്ടിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സാലഡും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോമോസും പിന്നെ ഈ ഒരു കബാബുമാണ് മൊത്തത്തിൽ ഓർഡർ ചെയ്തത്. പിന്നെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും വേണ്ടിയിട്ട് പനീറും അതുപോലെ അപ്പം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഒരു വെജ് കറിയും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ മിനി വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുവാണ്. അപ്പോൾ thanks for watching. Bye.